അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
യോനാ പ്രവാചകനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യോനാ പ്രവാചകൻ ഇതാ ഇതാ കപ്പലിന്റെ മൂലയ്ക്ക് കിടന്ന് ഉറങ്ങി കിടന്നുറങ്ങുന്നവൻ നാശം വരുത്തും. ഈ ചുരുണ്ടുകൂടി ഉറക്കം അത് നമ്മുടെ നാശമാണെന്ന് ഓർത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഉറക്കമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബലഹീനത. ചുരുണ്ടുകൂടി കിടക്കുന്ന ഉറങ്ങുന്നവൻ അവൻ നാശം വരുത്തുന്ന മക്കളെ. മടിയൻ്റെ ലക്ഷണം ഉറക്കം, മടിയൻ്റെ ലക്ഷണം, കുഴിമടിയൻ്റെ ലക്ഷണം കിടന്ന് ഉറങ്ങുക എന്നുള്ളത്. ഉറക്കം കെടുത്തണം മക്കളെ. ഉറക്കം കെടുത്തിയവരൊക്കെ വിസ്മയങ്ങൾ കണ്ടവരായി തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരൊക്കെ ഉറക്കളച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതങ്ങളിൽ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടോ മക്കളെ? ഏത് വിദ്യാർത്ഥിനിയോ വിദ്യാർത്ഥിയോ ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥിച്ച് പഠിച്ചിട്ടുണ്ടോ അവ ഉന്നത വിജയങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഹല്ലേലൂയ. ആത്മീയ ജീവിതത്തിൽ ഇതിനെ ഉറക്കളയ്ക്കണം, ഉറക്കളച്ചിരിക്കണം. Hallelujah, hallelujah, hallelujah. അതാ യോന കയറിയ മാടപ്പിറാവ് കയറിയ കപ്പൽ മുങ്ങാൻ പോവുക. പറഞ്ഞു, ഏതെങ്കിലും ദൈവത്തെ വിളിക്കും, നിനക്കൊരു ദൈവവും ഇല്ലേ? It's a beautiful question. നിനക്കൊരു ദൈവവും ഇല്ലേ വിളിച്ച് പ്രാർത്ഥിക്കാൻ? നിനക്കൊരു ദൈവവും ഇല്ലേ വിളിച്ച് പ്രാർത്ഥിക്കാൻ? നിങ്ങൾ എന്തൊരു ചോദ്യമാ ഇത്. ജീവിതത്തിൽ വല്ലാതൊക്കെ വിഷമിക്കുമ്പം സ്വർഗം ചോദിക്കുന്നൊരു ചോദ്യം ഇതാ, നിനക്കൊരു ദൈവവും ഇല്ലേ? ഹല്ലേലൂയ. അവർ പരസ്പരം പറഞ്ഞു, ആര് നിമിത്തമാണ് നമുക്ക് ഈ അനർത്ഥം സംഭവിച്ചതെന്ന് അറിയാനായിട്ട് നമുക്ക് നറുക്കിടാം. അവർ നറുക്ക് കിട്ടും പറയുക. അങ്ങനെ നറുക്ക് യോനായിക്ക് ഉണ്ട്. നോക്കിക്കേ, ഒളിക്കാനൊന്നും പറ്റത്തില്ല മക്കളെ, അല്ലേ? നെല്ലും കതിരും വേർതിരിക്കപ്പെടും. മനുഷ്യൻ്റെ മുമ്പിൽ അതും ഇതൊക്കെ നമുക്ക് കാണിച്ചു കൂട്ടാം, പക്ഷെ നെല്ലും പതിരും വേർതിരിക്കപ്പെടും. ചെയ്യുന്നതിന് എല്ലാത്തിനും ഒരു വിലയുണ്ട് മക്കളെ. Hallelujah, hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പാവം കിടന്നുറങ്ങിയ യോനായുടെ കഴുത്തിന് പിടിച്ചുകൊണ്ട് നിർത്തിയിരിക്കുക. നടുക്കുകൊണ്ട് നിർത്തിയിട്ട് ചോദിച്ചു, നീ ആരാ? നിന്റെ തൊഴിലെന്താ? നീ എവിടെ നിന്നാ വരുന്നേ? നിന്റെ നാടേതാ? നീ ഏത് ജാതിയിൽപ്പെടുന്നു? നോക്കിയേ, Ask this question to you. നീ ആരാ? ഞാൻ ചോദിക്കുമ്പോ ഞാൻ സെബാസ്റ്റ്യൻ അച്ഛനാ. I am different. ഒരു പുരോഹിതൻ എന്ന രീതിയിൽ ജീവിതത്തെ ഞാൻ കാണേണ്ടത് നിങ്ങൾ കാണുന്ന പോലെ അല്ല. നീ ആരാ? നീ എവിടുന്നാ വരുന്നേ? പത്ത് കൊല്ലക്കാലം സെമിനാരിലിട്ട് പരിശീലനം തന്ന് മുപ്പത് കൊല്ലക്കാലം കുർബാന ചൊല്ലിയ ഒരു അച്ഛനാ ഞാന്. നീ എവിടുന്നാ? ദൈവങ്ങളെ അറിയണം ഇത്. നീ പ്രാർത്ഥിച്ചതിന്റെ കണക്ക്, നീ ജീവിച്ചതിന്റെ കണക്ക്, നിന്റെ ദൈവത്തിനെ ഒരുക്കിയതിന്റെ കണക്ക്, നിന്റെ ജീവിതത്തെ ദൈവം ഇടപെട്ടതിന്റെ കണക്ക്. ഇതൊന്നുമില്ലാതെ നിൽക്കുക ഇല്ലെന്ന് ഇല്ല. ദൈവം ചോദിക്കും, ജനിച്ച നാള് മുതൽ ഇന്ന് വരെ ചോദ്യങ്ങളുണ്ട്. എന്ത് രസമാണ്, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ വചനഭാഗം. ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. നിന്റെ തൊഴിലെന്നാ? ഞങ്ങൾക്ക് തൊഴിൽ എന്നൊരു ഭാഗമുണ്ട്, ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ദൈവവിചാരം. നിങ്ങൾ സാറാണ് ടീച്ചറാണല്ലേ തൊഴിലില്ലാത്തവരാന്ന് പറയും. അച്ഛന്മാരുടെ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റിൽ എഴുതുന്ന വാക്യം എന്നാണെന്നറിയാവോ? പ്രൊഫഷൻ, ദൈവവിചാരം. ദൈവവിചാരത്തിന് ശമ്പളം വാങ്ങിക്കുന്ന മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നോക്കിക്കോട്ട് നോക്ക്, ഇതാണ് ദൈവവിചാരത്തിന് ശമ്പളം വാങ്ങിക്കുന്ന ആള്. ഒരച്ഛന്റെ തൊഴിലാ തൊഴില് ദൈവവിചാരം. പണ്ട് കാലത്തൊക്കെ നമ്മൾ റേഷൻ കാർഡിലൊക്കെ എഴുതത്തില്ലേ, ദൈവവിചാരത്തിന് അഞ്ച് കിലോ അരി കിട്ടും. പിന്നെ ഏത് കാർഡാണോ ബാബച്ച? നമ്മുടെ മഞ്ഞക്കാർഡ് ഏതാണത്? നീല കാർഡാണെന്നോ തോന്നുന്നത്. അച്ഛൻ്റെ കാർഡ് കണ്ടിട്ടില്ല. എൻ്റെ കാർഡ് അവന്മാർ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ കാർഡിൽ എഴുതും ദൈവവിചാരം, ഫാദർ സെബാസ്റ്റ്യൻ തൊഴിൽ ദൈവവിചാരം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചോദിക്കാം, നിന്റെ തൊഴിലെന്നാ? ഇടയ്ക്ക് ഞാൻ ചിന്തിക്കണ്ടേ അത് തൊഴിൽ ചെയ്യുന്നോന്ന്. ആ വിചാരം വെച്ച് ബാക്കി എല്ലാ വിചാരവും ഉണ്ട്. ശരിക്കും ശമ്പളം കിട്ടുന്നത് ദൈവവിചാരത്തിന് വേണ്ടിയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാനൊന്ന് മര്യാദ പഠിക്കട്ടെ എന്ന് വിചാരിച്ചോണ്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഓർമ്മിക്കുക, ഇവിടെ കുറച്ച് അച്ഛന്മാർ നിൽപ്പുണ്ട്, അവരും കൂടെ കേട്ടോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ അത് ദൈവവിചാരമാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
താഴെ ചെല്ലുമ്പോൾ അവരെന്നെ എടുത്തിട്ട് കുത്താതിരുന്നാൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നീ എവിടെ നിന്ന് വരുന്നു? അല്ലാത്ത ചോദ്യം മക്കളെ. ഞാനിവിടുന്ന് ഉത്തരം പറഞ്ഞ് ഞാൻ വാവിട്ട് നിലവിളിക്കും. കടന്നു വന്ന വഴികൾ. ഇപ്പൊ അമ്പത്തിനാല് വയസ്സായി. പതിനാല് കുറയ്ക്ക് പത്ത് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് കഴിഞ്ഞ നാൽപ്പത് വർഷത്തിന് ഞാൻ കണക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. എൺപത്തിനാലിലാണ് സെമിനാരി ചെയ്ത്, മൈനർ സെമിനാരി ചേരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ. അന്ന് പതിനാല് വയസ്സ്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കണക്കുണ്ട് മക്കളെ. നാൽപ്പത് കൊല്ലം ഉണ്ട ഊണ് എവിടുന്നാണെന്നറിയാവോ? പാവപ്പെട്ടവൻ്റെ നേർച്ച പൈസ എന്ന് ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. നാൽപ്പത് കൊല്ലം ഈ പരിശുദ്ധ സഭ എനിക്ക് ഭക്ഷണം വിളമ്പി തന്നു. തീ പിടിക്കാൻ വേണ്ടി പറയുക. ഇട്ട ഉടുപ്പ്, സഞ്ചരിച്ച വാഹനങ്ങൾ ഒന്നും ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നല്ല, ഞാൻ ഓർക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് പഠി സെമിനാരി പഠിക്കുമ്പോൾ അപ്പന് അമ്മ അപ്പൻ്റെ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ച് പോക്കറ്റിട്ട് തരുമായിരുന്നു. അത് മിക്കവാറും പപ്സ് വാങ്ങിച്ച് തിന്നാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ചായ കുടിക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമയും കാണുമായിരുന്നു. ഹല്ലേലൂയ. അല്ലാതെ അതുകൊണ്ട് ഈ സെമിനാരി ഫീസൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. സെമിനാരി ഫീസ് ഇല്ലായിരുന്നു. മൈനർ സെമിനാരിലുണ്ടായിരുന്നു. എന്തോ എവിടുന്ന് വരുന്ന കൊള്ളുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് വല്ലാതെ കൊള്ളുന്നുണ്ട്. ജീവിതത്തിൽ ഇന്ന് വരെ എൻ്റെ ദൈവം നടത്തിയ വഴികൾ. നീ എവിടെ നിന്ന് വരുന്നു? നീ നിന്റെ നാടേതാ? തീർന്നില്ലേ? അങ്ങനൊന്നും ഇല്ലിപ്പോ. ജനിച്ചത് മുണ്ടക്കയത്താ, പിന്നെ പതിനാലാം വയസ്സ്. ഇപ്പൊ സത്യം പറയും, ഇവിടെ മുണ്ടക്കയക്കാർ ഒരുപാട് പേര്. എനിക്കറിയില്ല നിങ്ങളെ. ചിലപ്പോൾ സ്ഥലവും വീട്ടുപേരൊക്കെ പറയുമ്പോൾ ഏകദേശം അറിയാം. ഒരു നാടുമായിട്ട് നാൽപ്പത് കൊല്ലം അകന്ന്, അധികം ദൂരത്തൊന്നുമല്ല, പത്ത് കൊല്ലം ഒമ്പത് കൊല്ലം വെളിയിൽ, എട്ട് കൊല്ലം വെളിയിലായിരുന്നു, ഏകദേശം ഒമ്പത് കൊല്ലം. ബാക്കി മുഴുവൻ ഇവിടെ ആയിരുന്നു. എൻ്റെ നാട് സത്യം പറഞ്ഞാൽ വിമലഗിരിയൊക്കെ തന്നെയാ. എൻ്റെ നാട് വിജയപുരം രൂപതയാ. ഹല്ലേലൂയ. വേറെ സ്വന്തം എന്ന് പറയാനൊന്നും ഇല്ലെന്ന്. വിമലഗിരിയിൽ ആ കെട്ടിടത്തിന്റെ മൂലയ്ക്ക് ഒരു കട്ടിൽ കിടപ്പുണ്ട്, അതെന്റെ സ്വന്തമാണ്. അവിടുത്തെ സ്ഥലം മാറ്റും ആ കട്ടിൽ ഞാൻ ഇട്ടേച്ച് പോണം. ഹല്ലേലൂയ. ഇല്ലാതൊന്നും ഇല്ല, ഇല്ലാതൊന്നില്ല. ചങ്കിക്കൊള്ളുന്ന ചോദ്യം കർത്താവ് ചോദിക്കുന്നേ, നിന്റെ തൊഴിലെന്താണ്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേതാണ്? നീ ഏത് ജനതയിൽപ്പെടുന്നു? നീ ദൈവത്തിന്റെ ജനതയാണോ? നീ ദൈവത്തിന്റെ സ്വന്തമാണോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ പറഞ്ഞു, ഞാൻ ഒരു ഹെബ്രായനാ, ഞാനൊരു ഇസ്രായേലിനാ. തീർന്നില്ല, ദൈവത്തിന്റെ ജനമാ ഞാനാ. ഹല്ലേലൂയ. ചങ്കിൽ എഴുതി വെക്കണം, ഞാൻ ക്രിസ്തുവിന്റെ പുരോഹിതനാ, ഞാൻ ക്രിസ്തുവിന്റെ മകനാ, ക്രിസ്തുവിന്റെ മകളാ ഞാന്. ഹല്ലേലൂയ. ഞാനൊരു ഹെബ്രായനാ. ആരാ ഈ ദൈവം? എന്റെ ദൈവം ഈ കരയും ഈ കടലും ഈ ആകാശവും ഒക്കെ സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമാണ്, സ്വർഗസ്ഥനായ പിതാവാണ് എന്റെ ദൈവം. ഇതിനപ്പുറത്ത് കേട്ടാ മുട്ടിടിക്കും, കേട്ടാൽ മുട്ടിടിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഒരു ഹെബ്രാ കരയും കടലും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവാണ് ഞാൻ ആരാധിക്കുന്നത്. അപ്പോൾ അവർ അത്യധികം ഭയപ്പെട്ടു. അവർ അവർ അവനോട് പറഞ്ഞു, നീ എന്താ ഈ ചെയ്തത്? കുമ്പസാരത്തിന് പോകുന്നതിന് മുമ്പ് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണിത്. നീ എന്നാ ഈ ചെയ്തേ? നീ എന്താ ഈ ചെയ്ത? കർത്താവ് ചോദിച്ചില്ലേ ഉൽപ്പത്തി പുസ്തകത്തില് കായോനോട് ചോദിച്ചില്ലേ, നീ എന്താ ഈ ചെയ്തത്? മക്കളെ, ഒരു എക്കോയും കൊണ്ട് മക്കളെ, ബൈബിളിൽ ദൈവവചനത്തിന്റെ ഒരു നീ എന്താ ഈ ചെയ്തേ? കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവനല്ലേ നീ? ദൈവത്തിന്റെ സന്നിധിയിൽ വ്യാപരിക്കുന്നവനല്ലേ നീ? കുർബാന ചൊല്ലുന്നവനല്ലേ നീ? നീ എന്താ ഈ ചെയ്തേ? അവൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കുകയാണെന്ന് അവൻ തന്നെ പറഞ്ഞ് അവ അറിഞ്ഞു. ദൈവമക്കൾ എഴുന്നേറ്റേ, കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് ഓടിയകലാനല്ല, കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുക. ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച മക്കളെ ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് ഒന്ന് നീട്ടിക്ക്, ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച്, ഞാൻ എൻ്റെ കർത്താവിൻ്റെതാ, അവന്റെ ഭവനത്തിൽ നിന്ന് അവനെ സ്വന്തമാ, ഞാൻ അവനെന്നെ സ്വന്തമാക്കിയത്. ഈശോയേ, ഈശോയേ, ഈശോയേ. അത്ഭുത അഭിഷേകങ്ങൾ ഒഴുകട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ശബരാനാഥാഹ ബാരാ ഹിരാ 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 ഹിരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.